സ്ത്രീകളെ ആകർഷിക്കാൻ കഴിവുള്ള അഞ്ച് പുരുഷ നക്ഷത്രങ്ങൾ. പുരുഷന് സ്ത്രീയും സ്ത്രീക്ക് പുരുഷനും ഒഴിച്ചുകൂടാനാകാത്ത കാര്യമാണ്. പ്രകൃതി നിയമമാണ്. എന്നുകരുതി എല്ലാ പുരുഷന്മാരെയും സ്ത്രീകൾ ഇഷ്ടപ്പെടണമെന്നോ എല്ലാ സ്ത്രീകളെയും പുരുഷന്മാർ ഇഷ്ടപ്പെടണമെന്നോ ഇല്ല. ബാഹ്യസൗന്ദര്യം പ്രധാന ഘടകം തന്നെയാണ് പ്രണയത്തിൽ. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ ബാഹ്യസൗന്ദര്യത്തേക്കാൾ കൂടുതൽ പ്രധാനം ആന്തരിക സൗന്ദര്യം തന്നെയാണ്. അത് വിവാഹം കഴിച്ചവരോട് ചോദിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഇവിടെ സ്ത്രീകളെ ആകർഷിക്കാൻ കഴിവുള്ള അഞ്ച് പുരുഷ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഒറ്റനോട്ടത്തിൽ ആകർഷിക്കാൻ കഴിവുള്ളവർ എന്നർത്ഥം. അശ്വതി, അനിഴം, രോഹിണി, ആയില്യം, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് അത്. എന്നുകരുതി മറ്റുള്ള പുരുഷനക്ഷത്രക്കാർക്ക് സ്ത്രീകളെ ആകർഷിക്കാനുള്ള കഴിവില്ല എന്നല്ല അർത്ഥമാക്കുന്നത്.